ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സഡ് സ്കൂളുകളിൽ പഠിക്കുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇനി അതല്ല, ഇവിടെ ആ ഒരു നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മുസ്ലിം വിദ്യാഭ്യാസം ഇത്രയേറെ പുരോഗമിച്ചത് എങ്ങനെയാണ്? മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം വന്നതുകൊണ്ടാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ആൺകുട്ടികളും പെൺകുട്ടികൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന 930-ലാണ് ആ പ്രമേയം പാസ്സാകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പേയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. എന്ന് ഈ സമസ്തയുടെ മദ്രസകളിൽ പെൺകുട്ടികൾ പരീക്ഷ എഴുതുമായിരുന്നില്ല. അവർക്ക് ഇന്ന് നമ്മൾ വേണമെങ്കിൽ വൈവ എന്നൊക്കെ പറയണ മാതിരി ആൺകുട്ടികൾ പരീക്ഷ എഴുതുകയും പെൺകുട്ടികൾ പരീക്ഷ പറയുകയും ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി നവോത്ഥാന ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ, കേരളത്തിലെ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളെ പോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉയർന്നു വരാത്തത് എന്ന് അതൊരു മുസ്ലിങ്ങളുടെ വേദികളിൽ മാത്രം പറയുകയും പറയപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിപ്പോകാറുണ്ട് പലപ്പോഴും വക്കം അബ്ദുൽ ഖാദർ മൗലവി. യഥാർത്ഥത്തിൽ സാന്ദർഭികമായി പറയട്ടെ, 100 വർഷം ആചരിക്കുന്ന കേരള ജമിയത്തുലമയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആദ്യത്തെ യോഗത്തിൽ ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് ഇവിടെ സ്കൂളുകളിൽ അറബി ഭാഷാ പഠനത്തിന് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായാണ്. അവിടെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ചില ആളുകൾ, പ്രത്യേകിച്ച് സമസ്തയൊക്കെ ഞങ്ങൾ ഭയങ്കര നവോത്ഥാനത്തിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ, ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് അറബി പാഠപുസ്തകത്തിലുള്ള പാഠഭാഗം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്നു സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, 980കളുടെ അവസാനം 90കളുടെ ആദ്യമൊക്കെ കേരളത്തിൽ ആ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം നടത്തി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് അറബി പാഠപുസ്തകത്തെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം നടത്തി. അത്രയേറെ ഈ വിദ്യാഭ്യാസത്തോട്, നവോത്ഥാന പ്രവർത്തനങ്ങളോട്, എന്താ ഇപ്പോൾ വക്കം അബ്ദുൽ ഖാദർ ഇവരോട് ചെയ്തത്? ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിദ്യാഭ്യാസ പ്രവർത്തനം കേരളത്തിൽ തുടക്കം കുറിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. എങ്ങനെയാണ് ആണും പെണ്ണും മുജാഹിദ് പ്രസ്ഥാനം ആരംഭിച്ച കോളേജുകൾ, ഇപ്പോൾ മുജാഹിദ് കേരളത്തിലെ അറബി കോളേജുകൾ എന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കോളേജുകൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചല്ലേ അവിടെ പഠിക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളുണ്ട് എന്നേ പറയുന്നുള്ളൂ. ആ മര്യാദ ആർക്ക് മാത്രം ബാധകമാണ്?
അല്ല, അവിടെ ഒരു മറയില്ലല്ലോ, സ്കൂൾ ക്ലാസ്സിൽ മറ കെട്ടുന്നില്ല.
എവിടെ? ഇല്ല, ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ മറ കെട്ടാതെ ഇപ്പൊ ഈ പറയുന്ന പരിഷ്കരണത്തിലേക്കൊക്കെ വരികയും
ഇപ്പൊ എല്ലാ പരിപാടികളിലും നമ്മൾ മറ ഉപയോഗിക്കാറില്ല.
അപ്പൊ പൊതുസമൂഹത്തിൽ അങ്ങനെ മറ കെട്ടുകയും അതിൽ ശാസ്ത്രീയത ഉണ്ടെന്ന് വാദിക്കുകയും ചെയ്യുന്നതിന് കാര്യമില്ലല്ലോ.
ഇല്ല, ഇത് ശാസ്ത്രീയത അല്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അതിനൊന്നും ശാസ്ത്രീയത വേണ്ടതില്ല. മതത്തിന്റെ കൽപ്പന മതി.
അല്ല, ആ മതത്തിന്റെ കൽപ്പന ഉണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ ഈ പൊതുസമൂഹത്തിന്റെ വിസിബിലിറ്റിക്ക് വേണ്ടി ഇപ്പോൾ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന പോലെ ഇരിക്കാലോ,
ഇപ്പം ഇരിക്കാം. അവിടെ അവർക്ക് അതിൻ്റെ സൗകര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ എന്താണ് അവരങ്ങനെ കേട്ട ഇപ്പം നമ്മളൊക്കെ പല പ്രോഗ്രാമുകളിലും, ഇപ്പം നമ്മളെ കോളേജുകളിൽ നടക്കുന്ന പ്രോഗ്രാമുകളിൽ ഇപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് പഠിക്കും. ഇപ്പോൾ ജാമിയ നദ്വിയ എടവണ്ണ, അതേപോലെ പിന്നെ മദീനത്തുൽ ഉലൂം പുളിക്കൽ, അല്ലെ സുല്ലം സലാം അറബി കോളേജ് അരീക്കോട്, ഇവിടെയൊക്കെ നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ മറ ഉണ്ടാകാറില്ല. അപ്പം ചില സാഹചര്യങ്ങളിൽ ഇപ്പം പബ്ലിക് പ്രോഗ്രാമുകൾ ചില സ്ഥലത്ത് നമ്മൾ മറ വെക്കാറുണ്ട്. കാരണം സ്ത്രീകൾ വരുന്ന, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്ന സ്ത്രീകൾക്ക് അവരുടെ മുലയൂട്ടൽ പോലെയുള്ള കാര്യങ്ങൾ, ഇനി അതിന് പ്രത്യേക സൗകര്യമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അതുണ്ടാകാറില്ല.
ഞാൻ ചോദിക്കുന്നത്.
അത്ര തന്നെ നമ്മൾ.